വളരെ പവർഫുള്ളായിട്ടുള്ള മണി അഫർമേഷൻ എന്ന ഈ വീഡിയോയിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അഫർമേഷൻ എന്ന് പറയുമ്പോൾ സ്ഥിരപ്പെടുത്തുക എന്നതാണ്. നമ്മളൊരു ദിവസം പലതവണ മനസ്സിലേക്ക് പറയുന്ന പോസിറ്റീവായ സ്റ്റേറ്റ്മെൻറ്റുകളെയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ട ഒരു കാര്യമാണ് പണം അല്ലെങ്കിൽ ധനം എന്ന് നമ്മൾ പറയുന്നത്. പലപ്പോഴും നമ്മൾ നെഗറ്റിവിറ്റിയിലേക്ക് പോകുമ്പോൾ, പല തടസ്സങ്ങളിലേക്ക് പോകുമ്പോൾ, ധനത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ധനമില്ലായ്മ, ധനം വരാൻ ബുദ്ധിമുട്ടാണ്, പണം ഉണ്ടാക്കാൻ വളരെ പ്രയാസമാണ്, ഈ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള അഫർമേഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോ വളരെ പവർഫുള്ളായിട്ടുള്ള മണി അഫർമേഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഈ affirmations നിങ്ങൾക്ക് meditation ന്റെ മോഡലിലോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയോടൊപ്പമോ ഉറങ്ങുന്നതിന് മുന്നെയോ ഉറങ്ങി എണീറ്റിന് ശേഷമോ എപ്പോഴാണോ നിങ്ങൾക്ക് അനുയോജ്യമായ സമയം നിങ്ങൾക്ക് കിട്ടുന്നത് ആ സമയത്ത് ഈ ഓഡിയോ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഈ ഓഡിയോ കേൾക്കുമ്പോൾ പറയുന്ന ഓരോ അഫർമേഷൻസും മനസ്സിൽ റിപ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ മനസ്സിൽ ദൃശ്യങ്ങൾ കൊണ്ടുവരാനും സാധിക്കണം. അതായത് അഫർമേഷൻസിനോടൊപ്പം വിഷ്വലൈസേഷനും കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതിന് വളരെ പവർഫുള്ളും ആയിരിക്കും. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ affirmations കേൾക്കുകയും പറയുകയും ചെയ്യുകയാണെങ്കിൽ ബ്ലോക്കായി കിടക്കുന്ന പണം അല്ലെങ്കിൽ പല വഴികളിലൂടെ പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത് അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ പണത്തെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റും. എന്നും ആ പണത്തിൻ്റെ വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യാനും ആ വൈബ്രേഷനോടൊപ്പം നമുക്ക് ജീവിക്കാനും പറ്റും. ഏതായാലും വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായിട്ട് ഒരു ഫാമിലി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റി ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായും ഇപ്പോൾ സാധിക്കും. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ലോ ഓഫ് അട്രാക്ഷനുമായിട്ടുള്ള ഫ്രീ സെഷൻസ് വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്നുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൽ നിന്നും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ഇനിയും ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thank you so much. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു.
പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. പണം എളുപ്പത്തിൽ എനിക്കുണ്ടാക്കാൻ സാധിക്കുന്നു. പണം എളുപ്പത്തിൽ എനിക്കുണ്ടാക്കാൻ സാധിക്കുന്നു. ഞാൻ പണത്തിനെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. പണത്തിൻ്റെ ഊർജം എപ്പോഴും എന്നിൽ നിലനിൽക്കുന്നു. പണത്തിൻ്റെ ഊർജം എപ്പോഴും എന്നിൽ നിലനിൽക്കുന്നു. പണത്തിൻ്റെ ഊർജം എപ്പോഴും എന്നിൽ നിലനിൽക്കുന്നു. ഞാൻ പണമാകുന്ന ഊർജത്തെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പണമാകുന്ന ഊർജത്തെ ഇഷ്ടപ്പെടുന്നു. പണം പല വഴികളിലൂടെ എന്നിലേക്ക് എത്തിച്ചേരുന്നു. പണം പല വഴികളിലൂടെ എന്നിലേക്ക് എത്തിച്ചേരുന്നു. ധാരാളം പണം എനിക്കുണ്ട്. ധാരാളം പണം എനിക്കുണ്ട്. ധാരാളം സമ്പത്തും സമൃദ്ധിയും എനിക്കുണ്ട്. ധാരാളം സമ്പത്തും സമൃദ്ധിയും എനിക്കുണ്ട്. പണം നന്മയാണ്. പണം നന്മയാണ്. പണം നന്മയാണ്. ധാരാളം പണം എനിക്കുണ്ട്. പണം നന്മയാണ്. ഓരോ ദിവസവും പല വഴികളിലൂടെ പണം എന്നിലേക്ക് പ്രവഹിക്കുന്നു. ഓരോ ദിവസവും പല വഴികളിലൂടെ പണം എന്നിലേക്ക് പ്രവഹിക്കുന്നു. പണം എൻ്റെ വേലക്കാരനാണ്. പണം എൻ്റെ വേലക്കാരനാണ്. പണത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. പണം എന്നെയും ഇഷ്ടപ്പെടുന്നു. പണം എന്നെ ഇഷ്ടപ്പെടുന്നു. പണത്തെ ഞാനും ഇഷ്ടപ്പെടുന്നു. പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. ഞാൻ പണത്തെ ആകർഷിക്കുന്ന അതിശക്തമായ കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന അതിശക്തമായ കാന്തമാണ്. പണത്തിൻ്റെ വൈബ്രേഷൻ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. പണത്തിൻ്റെ വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ പോലും പണം എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ പോലും പണം എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു.
ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്നു. കൂടുതൽ കൂടുതൽ സമൃദ്ധി, സമ്പത്ത് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ സമ്പത്തും സമൃദ്ധിയും എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ലഭിച്ച എല്ലാ ധനത്തിനും സമ്പത്തിനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും പ്രപഞ്ചത്തോടും ദൈവത്തോടും നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലുടനീളം ലഭിച്ച എല്ലാ ധനത്തിനും പ്രപഞ്ചത്തോടും ദൈവത്തോടും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയൊക്കെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയൊക്കെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനൊരു ധനികനാണ്. ഞാനൊരു ധനികനാണ്. അപ്രത്യക്ഷിതമായ പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്രത്യക്ഷമായ പണം. ഞാൻ നിഷ്പ്രയാസം പണം സമ്പാദിക്കുന്നു. ഞാൻ നിഷ്പ്രയാസം പണം സമ്പാദിക്കുന്നു. ഞാനൊരു സമൃദ്ധിയാണ്. ഞാൻ സമൃദ്ധിയാണ്. ഞാൻ സമൃദ്ധിയാണ്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. പുതിയ പുതിയ അവസരങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുതിയ പുതിയ അവസരങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ കഴിവുള്ളവനാണ്. ഞാൻ കഴിവുള്ളവനാണ്. ഞാൻ യോഗ്യനാണ്. ഞാൻ യോഗ്യനാണ്. സമൃദ്ധി എൻ്റെ അവകാശമാണ്. സമൃദ്ധി എൻ്റെ അവകാശമാണ്. സമൃദ്ധി എൻ്റെ അവകാശമാണ്. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. ഞാൻ പണത്തിൻ്റെ കാന്തമായി മാറിക്കൊണ്ടേയിരിക്കുന്നു. പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പല വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. ഞാൻ സ്വപ്നം കാണുന്ന എല്ലാ സമൃദ്ധിക്കും ഞാൻ യോഗ്യനാണ്. ഞാൻ സ്വപ്നം കാണുന്ന എല്ലാ സമൃദ്ധിക്കും ഞാൻ യോഗ്യനാണ്. ഞാൻ സ്വപ്നം കാണുന്ന എല്ലാ സമൃദ്ധിക്കും ഞാൻ യോഗ്യനാണ്. ഞാൻ നിയന്ത്രണം വിട്ട് പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു. ഞാൻ നിയന്ത്രണം വിട്ട് പ്രപഞ്ചത്തെ ഞാൻ വിശ്വസിക്കുന്നു.
പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എന്നെയും ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എന്നെയും ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എന്നെയും ആഗ്രഹിക്കുന്നു. ഞാൻ സമൃദ്ധിയാണ്. ഞാൻ സമൃദ്ധിയാണ്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. ഞാനൊരു വലിയ ധനികനാണ്. ഞാനൊരു വലിയ ധനികനാണ്. എനിക്ക് ധാരാളം പണമുണ്ട്. എനിക്ക് ധാരാളം പണമുണ്ട്. ഞാൻ ആകർഷിക്കുന്ന സമൃദ്ധിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ ആകർഷിക്കുന്ന സമൃദ്ധിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ ആകർഷിക്കുന്ന സമൃദ്ധിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ധാരാളം സമ്പത്ത് എനിക്കുണ്ട്. ധാരാളം സമ്പത്ത് എനിക്കുണ്ട്. ഞാൻ സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് എന്നെ കണ്ടെത്തും. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് എന്നെ കണ്ടെത്തും. പുതിയ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തുടർച്ചയായി തയ്യാറാണ്. പുതിയ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തുടർച്ചയായി തയ്യാറാണ്. ഞാൻ എന്നെ ഒരു ധനികനായി കാണുന്നു. ഞാൻ എന്നെ ഒരു ധനികനായി കാണുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കുന്നു. എനിക്കെപ്പോഴും ആവശ്യത്തിന് ധനമുണ്ട്. എനിക്കെപ്പോഴും ആവശ്യത്തിന് ധനമുണ്ട്. എൻ്റെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഓരോ ദിനവും വർദ്ധിച്ചു വരുന്നു. എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും സമ്പത്തും സമൃദ്ധിയും വർദ്ധിച്ചു വരുന്നു. പണത്തിൻ്റെ വൈബ്രേഷൻ ഞാനിപ്പോൾ ഫീൽ ചെയ്യുന്നു. പണത്തിൻ്റെ വൈബ്രേഷൻ ഞാനിപ്പോൾ ഫീൽ ചെയ്യുന്നു. എല്ലാ ദിവസവും പണത്തിൻ്റെ വൈബ്രേഷൻ ഉണ്ട്. എനിക്ക് ലഭിക്കുന്ന പണം എൻ്റെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉപയോഗിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന പണം എൻ്റെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉപയോഗിക്കുന്നു. ഞാനൊരു ഭാഗ്യവാനാണ്. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ ഒഴുകിയെത്തുന്നു. ധാരാളമായി പണം എന്നിലുണ്ട്. ധാരാളം പണം എന്നിലുണ്ട്.
എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും പണം എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തിൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ പണത്തിൻ്റെ കൂട്ടുകാരനാണ്. പല വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ധാരാളം ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഓരോ നിമിഷവും എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. പണമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പണമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ എത്തിച്ചേരുന്നു. പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. പണം എളുപ്പത്തിൽ എനിക്കുണ്ടാക്കാൻ സാധിക്കുന്നു. പണം എളുപ്പത്തിൽ എനിക്കുണ്ടാക്കാൻ സാധിക്കുന്നു. ഞാൻ പണത്തിനെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. പണത്തിൻ്റെ ഊർജം എപ്പോഴും എന്നിൽ നിലനിൽക്കുന്നു. പണത്തിൻ്റെ ഊർജം എപ്പോഴും എന്നിൽ നിലനിൽക്കുന്നു. പണത്തിൻ്റെ ഊർജം എപ്പോഴും എന്നിൽ നിലനിൽക്കുന്നു. ഞാൻ പണമാകുന്ന ഊർജത്തെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പണമാകുന്ന ഊർജത്തെ ഇഷ്ടപ്പെടുന്നു. പണം പല വഴികളിലൂടെ എന്നിലേക്ക് എത്തിച്ചേരുന്നു. പണം പല വഴികളിലൂടെ എന്നിലേക്ക് എത്തിച്ചേരുന്നു. ധാരാളം പണം എനിക്കുണ്ട്. ധാരാളം പണം എനിക്കുണ്ട്. ധാരാളം സമ്പത്തും സമൃദ്ധിയും എനിക്കുണ്ട്. ധാരാളം സമ്പത്തും സമൃദ്ധിയും എനിക്കുണ്ട്.
പണം നന്മയാണ്. പണം നന്മയാണ്. പണം നന്മയാണ്. ധാരാളം പണം എനിക്കുണ്ട്. പണം നന്മയാണ്. ഓരോ ദിവസവും പല വഴികളിലൂടെ പണം എന്നിലേക്ക് പ്രവഹിക്കുന്നു. ഓരോ ദിവസവും പല വഴികളിലൂടെ പണം എന്നിലേക്ക് പ്രവഹിക്കുന്നു. പണം എൻ്റെ വേലക്കാരനാണ്. പണം എൻ്റെ വേലക്കാരനാണ്. പണത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. പണം എന്നെയും ഇഷ്ടപ്പെടുന്നു. പണം എന്നെ ഇഷ്ടപ്പെടുന്നു. പണത്തെ ഞാനും ഇഷ്ടപ്പെടുന്നു. പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. പണത്തിൻ്റെ ഒരു കാന്തമാണ് ഞാൻ. ഞാൻ പണത്തെ ആകർഷിക്കുന്ന അതിശക്തമായ കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന അതിശക്തമായ കാന്തമാണ്. പണത്തിൻ്റെ വൈബ്രേഷൻ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. പണത്തിൻ്റെ വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ പോലും പണം എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ പോലും പണം എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്നു. കൂടുതൽ കൂടുതൽ സമൃദ്ധി, സമ്പത്ത് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ സമ്പത്തും സമൃദ്ധിയും എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ലഭിച്ച എല്ലാ ധനത്തിനും സമ്പത്തിനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും പ്രപഞ്ചത്തോടും ദൈവത്തോടും നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലുടനീളം ലഭിച്ച എല്ലാ ധനത്തിനും പ്രപഞ്ചത്തോടും ദൈവത്തോടും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയൊക്കെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയൊക്കെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനൊരു ധനികനാണ്. ഞാനൊരു ധനികനാണ്. അപ്രതീക്ഷിതമായ പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നിഷ്പ്രയാസം പണം സമ്പാദിക്കുന്നു. ഞാൻ നിഷ്പ്രയാസം പണം സമ്പാദിക്കുന്നു. ഞാനൊരു സമൃദ്ധിയാണ്. ഞാൻ സമൃദ്ധിയാണ്. ഞാൻ സമൃദ്ധിയാണ്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. പുതിയ പുതിയ അവസരങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുതിയ പുതിയ അവസരങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ കഴിവുള്ളവനാണ്. ഞാൻ കഴിവുള്ളവനാണ്. ഞാൻ യോഗ്യനാണ്. ഞാൻ യോഗ്യനാണ്. സമൃദ്ധി എൻ്റെ അവകാശമാണ്. സമൃദ്ധി എൻ്റെ അവകാശമാണ്. സമൃദ്ധി എൻ്റെ അവകാശമാണ്. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. ഞാൻ പണത്തിൻ്റെ കാന്തമായി മാറിക്കൊണ്ടേയിരിക്കുന്നു. പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പല വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. എനിക്ക് ചുറ്റും സമൃദ്ധി കാണുന്നു. ഞാൻ സ്വപ്നം കാണുന്ന എല്ലാ സമൃദ്ധിക്കും ഞാൻ യോഗ്യനാണ്. ഞാൻ സ്വപ്നം കാണുന്ന എല്ലാ സമൃദ്ധിക്കും ഞാൻ യോഗ്യനാണ്. ഞാൻ സ്വപ്നം കാണുന്ന എല്ലാ സമൃദ്ധിക്കും ഞാൻ യോഗ്യനാണ്. ഞാൻ നിയന്ത്രണം വിട്ട് പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു. ഞാൻ നിയന്ത്രണം വിട്ട് പ്രപഞ്ചത്തെ ഞാൻ വിശ്വസിക്കുന്നു. പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എന്നെയും ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എന്നെയും ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എന്നെയും ആഗ്രഹിക്കുന്നു. ഞാൻ സമൃദ്ധിയാണ്. ഞാൻ സമൃദ്ധിയാണ്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. ഞാനൊരു വലിയ ധനികനാണ്. ഞാനൊരു വലിയ ധനികനാണ്. എനിക്ക് ധാരാളം പണമുണ്ട്. എനിക്ക് ധാരാളം പണമുണ്ട്. ഞാൻ ആകർഷിക്കുന്ന സമൃദ്ധിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ ആകർഷിക്കുന്ന സമൃദ്ധിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ ആകർഷിക്കുന്ന സമൃദ്ധിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ധാരാളം സമ്പത്ത് എനിക്കുണ്ട്. ധാരാളം സമ്പത്ത് എനിക്കുണ്ട്. ഞാൻ സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് എന്നെ കണ്ടെത്തും. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് എന്നെ കണ്ടെത്തും. പുതിയ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തുടർച്ചയായി തയ്യാറാണ്. പുതിയ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തുടർച്ചയായി തയ്യാറാണ്. ഞാൻ എന്നെ ഒരു ധനികനായി കാണുന്നു. ഞാൻ എന്നെ ഒരു ധനികനായി കാണുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കുന്നു.
എനിക്കെപ്പോഴും ആവശ്യത്തിന് ധനമുണ്ട്. എനിക്കെപ്പോഴും ആവശ്യത്തിന് ധനമുണ്ട്. എൻ്റെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഓരോ ദിനവും വർദ്ധിച്ചു വരുന്നു. എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും സമ്പത്തും സമൃദ്ധിയും വർദ്ധിച്ചു വരുന്നു. പണത്തിൻ്റെ വൈബ്രേഷൻ ഞാനിപ്പോൾ ഫീൽ ചെയ്യുന്നു. പണത്തിൻ്റെ വൈബ്രേഷൻ ഞാനിപ്പോൾ ഫീൽ ചെയ്യുന്നു. എല്ലാ ദിവസവും പണത്തിൻ്റെ വൈബ്രേഷൻ ഉണ്ട്. എനിക്ക് ലഭിക്കുന്ന പണം എൻ്റെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉപയോഗിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന പണം എൻ്റെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉപയോഗിക്കുന്നു. ഞാനൊരു ഭാഗ്യവാനാണ്. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ ഒഴുകിയെത്തുന്നു. ധാരാളമായി പണം എന്നിലുണ്ട്. ധാരാളം പണം എന്നിലുണ്ട്. എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും പണം എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തിൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ പണത്തിൻ്റെ കൂട്ടുകാരനാണ്. പല വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ധാരാളം ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തിൻ്റെ കാന്തമാണ്. ഓരോ നിമിഷവും എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. പണമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പണമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ affirmations ദിവസവും നിങ്ങൾ ചൊല്ലുകയും കേൾക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പണത്തിൻ്റെ ഒരു കാന്തമായി മാറും. പണത്തിൻ്റെ വൈബ്രേഷൻ എപ്പോഴും നിങ്ങളിലുണ്ടാവും. എഫേർട്ട്ലെസ്സായിട്ട് പണം നിങ്ങളിലേക്ക് വളരെ വേഗം എത്താനും സഹായിക്കും. അതുകൊണ്ട് ഈ വീഡിയോ എന്നും കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ലഭിക്കട്ടെ. Thank you.